അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 30 വർഷം പുറത്തേക്ക് ഇറങ്ങാതെ ഒരു സ്ഥലത്ത് മാത്രം ഇങ്ങനെ കഴിഞ്ഞുകൂടുന്ന ഒരു ദർവീഷിനെ മഹാനായ ഖാജ തങ്ങൾ, സുൽത്താനുൽ ഹിന്ദ് ഖാജ തങ്ങൾ അവിടുന്ന് കണ്ടുമുട്ടി. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ പുറത്തേക്കൊന്നും പോകാറില്ലേ? അപ്പം പറഞ്ഞു, ഞാൻ നിങ്ങളെപ്പോലെ ഇങ്ങനെ ചുറ്റി നടക്കുന്ന ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ 30 വർഷമായി ഞാൻ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, അത്തരം കാര്യങ്ങളിലൊന്നും ഞാൻ പോകാറില്ല. അപ്പോൾ ചോദിച്ചു, എന്താണ് ഇതിന് കാരണം? അപ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ നിങ്ങളെപ്പോലെ ഇങ്ങനെ ഒരിക്കൽ ചുറ്റി നടക്കുമ്പോൾ ഒരു ശക്തനായൊരു മനുഷ്യൻ ഒരാളിങ്ങനെ ആക്രമിക്കുന്നത് കണ്ടു. ആ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ അവിടെ നിന്ന് ഈ ആക്രമിക്കപ്പെടുന്ന വ്യക്തി എന്നെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് മനുഷ്യനാണ്, അടിച്ചമർത്തപ്പെട്ടവന് അനുകൂലമായി നിങ്ങളെ നാവെങ്കിലും നിങ്ങൾക്ക് ചലിപ്പിച്ചൂടെ എന്നിങ്ങനെ ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു. അപ്പം എനിക്ക് അതിന് പ്രതികരിക്കാനൊന്നും കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ഒരു ശബ്ദം, ഒരു അശരീരി കേട്ടു. ഓ ദർവേഷ്, ഒരു മനുഷ്യന് പീഡിപ്പിക്കപ്പെടുന്നത് കണ്ടിട്ടും നിങ്ങൾ മിണ്ടാതിരിക്കുന്നത് എന്താണ് എന്ന് അവിടുന്ന് ഒരു അശരീരി കേട്ടു. നിങ്ങൾ ചെയ്യുന്നത് വലിയ മഹാ അപരാധമാണ് എന്നിങ്ങനെ പറയുന്നത് ഒരു അശരീരി ഞാൻ കേട്ടു. അതിനുശേഷം ഞാൻ എൻ്റെ ഈ സ്ഥലത്ത് നിന്ന് 30 വർഷമായി ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും കാണാൻ എനിക്ക് കഴിയില്ല, ഇത് എനിക്ക് അനുഭവിക്കാൻ കഴിയില്ല എന്ന് കരുതി ഞാൻ എൻ്റെ ഈ റൂമിലിരിക്കലാണ് 30 വർഷമായി എന്ന് പറഞ്ഞു. അപ്പോൾ മഹാനായ ഖാജ തങ്ങൾ ഈ ഒരു സംഭവം, ഈ ഒരു കഥ തൻ്റെ പ്രജകളോട്, തൻ്റെ ശിഷ്യന്മാരായ ആളുകളോട് പറയും. ഇത് പറഞ്ഞിട്ട് പറയും, നിങ്ങൾ പാവപ്പെട്ട ആളുകളുടെ വേദനകൾ കണ്ടറിയണം, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിക്കണം എന്നൊക്കെ പറയും. അങ്ങനെയാണ് മഹാനായ ഖാജ തങ്ങൾ അവിടുന്ന് ഒരു പൊതു അടുക്കള, അതായത് ഖാജ ലാംഗർ എന്ന് പറയുന്ന പൊതു അടുക്കള, പാവപ്പെട്ടവർക്ക് വേണ്ടി എപ്പോഴും വന്ന് ഭക്ഷിക്കാനുള്ള ഒരു ഇടത്തെ സൃഷ്ടിക്കുകയും ഇപ്പോഴും അവിടെ അവർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ഒരു പൊതു അടുക്കള ഇന്ന് അജ്മീറിൽ ചെന്നാൽ കാണാൻ പറ്റും. ആ രീതിയിൽ പാവങ്ങളോടുകൂടെ പാവങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന ഒരു രീതിയാണ് മഹാനായ ഖാജ തങ്ങൾക്ക്. എന്നാൽ ഈ അടിച്ചമർത്തപ്പെട്ട ആളുകളോടുകൂടെ സമയം ചെലവഴിക്കുക എന്ന് പറയുന്നത് വലിയ ആരാധനയാണ്, അത് വലിയൊരു ഇബാദത്താണ്. പാവങ്ങളെ അവരുടെ ആവശ്യങ്ങളെ നിറവേറ്റി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ അവന് സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടയാളം കൂടിയാണത്. ഒരിക്കൽ മഹാനായ ഖാജ തങ്ങൾ അവിടെ അടുക്കൽ ഒരു കർഷകൻ വന്നിട്ട് പരാതി പറയാണ്. എന്താ പരാതി? ഡൽഹിയിലുള്ള ഖാജ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പരാതി, ഇൽത്തുമിഷ് രാജാവ്, ഡൽഹിയിലുള്ള ഇൽത്തുമിഷ് രാജാവ് അവിടുന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയുള്ള തൻ്റെ ഉപജീവന മാർഗമായ കൃഷിയിടം, ആ കൃഷിയിടം അദ്ദേഹം കയ്യേറുകയും, രാജാവ് കയ്യേറുകയും, അങ്ങനെ അത് കാരണത്താൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഖാജ തങ്ങളോട് വന്നിട്ട് അവിടുന്ന് പരാതി പറഞ്ഞു.
പരാതി പറഞ്ഞപ്പോൾ ആ പരാതിക്കാരൻ്റെ കൈ പിടിച്ചിട്ട് മഹാനായ ഖാജ തങ്ങൾ നേരെ ഡൽഹിയിലേക്ക് അവിടുന്ന് പോവാണ്, ഈ ഇൽത്തുമിഷ് രാജാവിൻ്റെ അടുക്കിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് ആ രാജാവിനോട് പറഞ്ഞു, ചോദിച്ചു, നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഈ കൃഷി ചെയ്യുന്ന ഭൂമി കയ്യേറിയിട്ടുണ്ടല്ലേ, അതുകൊണ്ട് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. മഹാനായ രാജാവ് അവിടുന്ന് ഒന്നും പ്രതികരിക്കാൻ, ശംസുദ്ദീൻ ഇൽത്തുമിഷ് എന്ന് പറയുന്ന രാജാവ് ഒന്നും മറുത്തു പറയാതെ അവിടുന്ന് തൻ്റെ ആ ഒരു തെറ്റ് മനസ്സിലാക്കിയിട്ട് അവിടുന്ന് അത് തിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മഹാനായ ഖാജ തങ്ങളോട് ഈ രാജാവ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ആ ഡൽഹിയിലേക്ക്, അതായത് അജ്മീറിൽ നിന്ന് ഇവിടെ വരെ, ഡൽഹി വരെ ഇദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് ഇദ്ദേഹത്തിൻ്റെ കൂടെ നിങ്ങളിങ്ങോട്ട് വന്നത്? നിങ്ങൾക്കാരെങ്കിലും, നിങ്ങളൊരു ഖാദിമായ, നിങ്ങളൊരു സേവകനെ ആരെങ്കിലും അയച്ചാൽ മതി, നിങ്ങളൊരു ശിഷ്യന്മാരെ അയച്ചാൽ മതിയായിരുന്നല്ലോ, അല്ലെങ്കിൽ നിങ്ങളൊരു എഴുത്തു കൊടുത്ത് അയച്ചാൽ മതിയായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് ഖാജ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കൊടുക്കുന്ന മറുപടി, അടിച്ചമർത്തപ്പെടുന്ന ഒരു വ്യക്തിയുമായി സമയം ചെലവഴിക്കുകയും അവനെ വ്യക്തിപരമായി സഹായിക്കുകയും ചെയ്യുന്നത് ഒരു ഇബാദത്താണ്, ഒരു ആരാധനയാണ് എന്ന് മഹാനവറുകൾ മറുപടി പറയാണ്. അപ്പോൾ നമ്മൾ ഈ അടിച്ചമർത്തപ്പെട്ട ആളുകളെ കാണുമ്പോൾ, പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ അവരുടെ രോദനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളാൽ കഴിയുന്ന ഏതൊക്കെ രീതിയിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നമുക്ക് പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു പക്ഷേ എഴുത്തിലൂടെയായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് പ്രതിഷേധം ഏത് രീതിയിൽ എന്തെല്ലാം രീതിയിൽ പ്രതിഷേധിക്കാൻ കഴിയുമോ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് പ്രതിഷേധിക്കാം. അങ്ങനെയൊന്നും കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ നാവ് അവർക്ക് വേണ്ടിയിട്ട് റബ്ബിനോട് നമുക്ക് പറയാലോ, അള്ളാഹുവിനോട് നമുക്ക് പറയാലോ, റബ്ബെ അവരെ നീ രക്ഷപ്പെടുത്തണം. ഇപ്പോൾ ഗാസയിൽ നടക്കുന്ന ഈ വംശഹത്യയും കൂട്ടക്കൊലയും അതിനൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് പ്രതികരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് റബ്ബിനോട് നമുക്ക് പറയാം, പരിഹാരം നൽകുന്നവൻ അവനാണല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും പരിഹാരം ലഭിക്കുമെന്നുള്ള ആ ഉറപ്പായിട്ട് നമുക്ക് പരിഹാരം ലഭിക്കുന്ന റബ്ബിനോട് കൈ ഉയർത്തി നമുക്ക് ദുആ ചെയ്യാം. അപ്പോൾ അടിച്ചമർത്തപ്പെട്ട ആക്രമിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഇവിടെ ഇടപെടാൻ കഴിയുമെങ്കിൽ അത് ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യാം. ഈ രീതിയിലായിരിക്കണം ഒരു വിശ്വാസി ജീവിക്കേണ്ടത്. ഇതൊക്കെ അവൻ്റെ ആരാധനയുടെ ഭാഗമായിട്ടാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.